ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങം ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള ഒരു മാസക്കാലത്തെ സമ്പൂർണ്ണ ഫലമാണ് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത്. കർക്കിടകം രാശിയിൽ നിന്ന് ചിങ്ങം രാശിയിലേക്കുള്ള സൂര്യസംക്രമം കർക്കിടകം മുപ്പത്തിരണ്ടാം തീയതി വൈകിട്ട് ഏഴ് മണി നാൽപ്പത്തിനാല് മിനിറ്റിന് പൂരാടം നക്ഷത്രത്തിലാണ്. സൂര്യൻ ചിങ്ങം രാശിയിൽ മകം, പൂരം, ഉത്രം ഞാറ്റുവേലകളിൽ സഞ്ചരിക്കുന്നു. ചിങ്ങം ഒന്നാം തീയതി ചന്ദ്രൻ പൂരാടം നക്ഷത്രത്തിൽ തുടങ്ങി ഒരു ഭ്രമണപഥം പൂർത്തിയാക്കി ചിങ്ങം മുപ്പത്തൊന്നാം തീയതി അവിട്ടം നക്ഷത്രത്തിൽ എത്തുന്നു. വ്യാഴം ഇടവം രാശിയിലും ചൊവ്വ ഇടവം മിഥുനം രാശികളിലായും ബുധൻ കർക്കിടകം ചിങ്ങം രാശികളിലായും ശുക്രൻ ചിങ്ങം കന്നി രാശികളിലായും കേതു കന്നിയിലും ശനി കുംഭത്തിലും രാഹു മീനത്തിലും സഞ്ചരിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ അടിസ്ഥാനത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകളിൽ ജനിച്ചവരുടെ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസത്തിലെ സമ്പൂർണ്ണ ഫലം ഇവിടെ പരിശോധിക്കുന്നു. ഈ മാസം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മരംഗം പൊതുവെ തൃപ്തികരമായിരിക്കും. ഏതു പ്രവൃത്തിയിലും മികവ് പ്രദർശിപ്പിക്കാൻ കഴിയും. കാർഷിക മേഖലയിൽ ആദായം വർദ്ധിക്കും. വ്യാപാര വിപണന മേഖലയിൽ സാമ്പത്തിക നേട്ടം ഉണ്ടാകും. യന്ത്രസാമഗ്രികൾ കച്ചവടം ചെയ്ത് ധനലാഭം ഉണ്ടാക്കും. ഏറ്റെടുത്ത ദൗത്യം വിജയപഥത്തിലെത്തിക്കാൻ അല്പം പരിശ്രമം വേണ്ടിവരും. ദമ്പതിമാർക്ക് ഒരുമിച്ച് താമസിക്കുവാൻ ഉദ്യോഗം ക്രമപ്പെടുത്താൻ സാധിക്കും. പ്രമേഹം, രക്തസമ്മർദ്ദം എന്നീ രോഗമുള്ളവർക്ക് പ്രത്യേകം ശ്രദ്ധ വേണം. ദൂരയാത്രകൾ മാറ്റിവെക്കേണ്ടതായി വരും. സന്താനങ്ങളോടും കൊച്ചുമക്കളോടും ഒപ്പം ഓണം ആഘോഷിക്കാൻ അവസരം ഒരുങ്ങും. വിദ്യാർത്ഥികൾക്ക് ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് ചേരാൻ അവസരം ലഭിക്കും. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് എതിർപ്പുകളെ നയചാതുര്യത്തോടെ നേരിടാൻ കഴിയും. ഭൂമി ഇടപാടുകളിൽ ലാഭം ഉണ്ടാകും.
അയൽക്കാരുമായി തർക്കങ്ങൾ ഉണ്ടാകാം. ഉദ്യോഗസ്ഥർക്ക് ജോലിഭാരം വർദ്ധിക്കും. വിചാരിക്കാത്ത സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ഉണ്ടായേക്കാം. ഔദ്യോഗിക രംഗം അനിശ്ചിതാവസ്ഥകൾ മാറി സുസ്ഥിരവും ശോഭനവും ആകും. കൂടുതൽ സമയം പ്രവർത്തനക്ഷമമാകേണ്ടി വരും. അലസത കൊണ്ട് സ്ഥാനനഷ്ടത്തിനും സാധ്യതയുണ്ട്. ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണം. ഓണാഘോഷം ബന്ധുക്കളോടൊപ്പം ആഘോഷിക്കുവാൻ അവസരം വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് അവസരം ലഭിക്കും. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുടുംബത്തിൽ എല്ലാവിധ ശ്രേയസ്സും അനുഭവപ്പെടും. വീട് മോടി പിടിപ്പിക്കും. പുതിയ വീട് നിർമ്മിക്കുന്നവർക്ക് അത് പൂർത്തീകരിക്കാൻ സാധിക്കും. കൃഷിയിൽ നിന്നും വാടകയിൽ നിന്നും വരുമാനം വർദ്ധിക്കും. പുതിയ ചില ഏജൻസി ഏർപ്പാടുകൾ ഏറ്റെടുക്കാനിടയുണ്ട്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ പണമോ വസ്തുക്കളോ തിരികെ ലഭിക്കും. സന്താനങ്ങളുടെ സമീപനത്തിൽ ആത്മാഭിമാനം തോന്നും. ഉദ്യോഗസ്ഥർക്ക് ഉദ്യോഗ കയറ്റമോ സ്ഥലമാറ്റമോ ഉണ്ടാകും. ചുമതലകൾ കൂടും. അധ്വാനഭാരം വർദ്ധിക്കും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാമ്പത്തികമായി ഭാരം അത്ര ഗുണകരമല്ല. മനസ്സന്തോഷം കുറയും. വസ്തുവകകൾ വിൽക്കാൻ ശ്രമിക്കും, എങ്കിലും തടസ്സങ്ങൾ നേരിടും. കടബാധ്യതകൾ മധ്യസ്ഥർ മുഖേന തീരുമാനം ആക്കും. ജോലിഭാരം വർദ്ധിക്കും. ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിഞ്ഞേക്കില്ല. മാസം രണ്ടാം പകുതിയാകുന്നതോടെ കാര്യങ്ങളിൽ മാറ്റം സംഭവിക്കും. പ്രവർത്തന മേഖലയിൽ പുരോഗതി ദൃശ്യമാകും. സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. ആഗ്രഹിച്ച കാര്യങ്ങൾ സഫലമാകും. കായിക മത്സരങ്ങളിൽ വിജയിക്കും. ലോട്ടറിയിലും സമ്മാന പദ്ധതികളിലും വിജയം വരിക്കും. വിദ്യാർത്ഥികൾക്ക് ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് അവസരം ലഭിക്കും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജീവിതത്തിൽ എല്ലാ രംഗങ്ങളിലും പുരോഗതി ഉണ്ടാകും. ഉദ്യോഗസ്ഥർ മേലധികാരികളുടെ പ്രശംസ പിടിച്ചുപറ്റും. അനുകൂലമായ ചില സർക്കാർ ഉത്തരവുകൾ ലഭിക്കും. സഹോദരങ്ങളുടെയും സന്താനങ്ങളുടെയും ശ്രേയസ് വർദ്ധിക്കും. കൂട്ടു ബിസിനസ്സിൽ നിന്നും പിന്മാറും. പുതിയ കർമ്മ പദ്ധതികൾ ഏറ്റെടുക്കും. സാമ്പത്തിക ഇടപാടുകളിൽ കൂടുതൽ ശ്രദ്ധ വേണം. മാതാപിതാക്കളോടൊപ്പം ഓണം ആഘോഷിക്കാൻ അവസരം ഒരുങ്ങും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ പുരോഗതി ഉണ്ടാകും.
തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നീച സംസർഗം കൊണ്ട് പല വിഷമങ്ങളും ഉണ്ടാകും. കോടതി സംബന്ധമായ കാര്യങ്ങൾ ഒത്തുതീർപ്പിൽ ആകും. നേടിയെടുത്ത കാര്യങ്ങളിൽ അഭിമാനം തോന്നും. അസാധ്യമെന്ന് കരുതിയ പലതും നിഷ്കർഷയോടെ ചെയ്തു തീർക്കും. നന്മയ്ക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ വിജയിക്കാതെ വരുന്നത് മനോവിഷമത്തിന് കാരണമാകും. ഉദ്യോഗസ്ഥർ മേലധികാരികളുടെ പ്രശംസ നേടും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസം, ഉദ്യോഗം തുടങ്ങിയ കാര്യങ്ങളിലെ പുരോഗതി ആശ്വാസം പകരും. കലാ കായിക രംഗത്തുള്ളവർക്ക് മികച്ച പരിശീലനം ലഭിക്കും. ചില നിയമപ്രശ്നങ്ങൾക്ക് വിദഗ്ധ ഉപദേശം തേടും. കുടുംബത്തിലെ അഭിപ്രായ വ്യത്യാസം പരിഹരിക്കാൻ കഴിയും. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സർക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഉത്തരവുകൾ യഥാസമയം ലഭിക്കും. സ്വർണ്ണ വ്യാപാരികൾക്ക് അനുകൂല സമയമാണ്. യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകും. പിതാവിൻ്റെ അസുഖം സംബന്ധിച്ച് ധാരാളം പാഴ്ചെലവുകൾ വന്നു ചേരും. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതി ദൃശ്യമാകും. വിദ്യാർത്ഥികൾ നിലവിലുള്ള പാഠ്യപദ്ധതികൾ ഉപേക്ഷിച്ച് തൊഴിൽ അധിഷ്ഠിത പാഠ്യപദ്ധതികളിൽ ചേരും. സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് ശുഭവാർത്ത ഉണ്ടാകും. സന്താനങ്ങളുടെ ദുർച്ചെലവുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തും. ശുഭകരമല്ലാത്ത ചിന്തകൾ മനസ്സിനെ സ്വാധീനിച്ചേക്കും. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മസ്ഥാനം ശോഭനമായി വരുന്നതാണ്. കൃഷിയിൽ നിന്ന് ആദായം വർദ്ധിക്കും. സാമൂഹ്യ രംഗത്ത് ചില സ്ഥാനമാനങ്ങൾ ലഭിക്കും. ആഗ്രഹങ്ങൾ സഫലമാകും. ആത്മവിശ്വാസം വർദ്ധിക്കും. ചിന്തകൾക്കതീതമായി പ്രവർത്തിക്കാൻ കഴിയും. ഗുരു കാരണവന്മാരുടെ അനുഗ്രഹം ലഭിക്കും. കിട്ടാക്കടങ്ങൾ തിരികെ ലഭിക്കും. ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷൻ ലഭിക്കും. മന്ത്രിമാർക്ക് തൽസ്ഥാനം രാജിവെക്കേണ്ട സാഹചര്യം ഉണ്ടായേക്കാം. യാത്രാ സമയത്ത് ചില പുതിയ വ്യക്തികളുമായി ബന്ധം ഉണ്ടായേക്കാം. ചീട്ടയിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വിചാരിക്കാത്ത സന്ദർഭത്തിൽ ധനലാഭം ഉണ്ടാകും. ഭൂമി ക്രയവിക്രയങ്ങളിൽ നേട്ടമുണ്ടാകും. പുതിയ ബിസിനസ്സിന് ആരംഭം കുറിക്കാൻ കഴിയും. ബാങ്ക് ബാലൻസ് വർദ്ധിക്കും. തൊഴിൽ തേടുന്നവർക്ക് ജോലി ലഭിക്കും. ദൂരയാത്രകൾ ഗുണം ചെയ്യും.
വാക്കുകളും ശുപാർശകളും മാനിക്കപ്പെടും. ആഗ്രഹിച്ച സ്ഥാനമാനങ്ങളും മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യങ്ങളും ലഭിക്കും. അന്യദേശത്ത് താമസിക്കുന്നവർക്ക് തൊഴിൽപരമായ അനിശ്ചിതാവസ്ഥ ഒഴിഞ്ഞുമാറും. പുതിയ വീട് വാങ്ങും. വ്യാപാര വിപണന മേഖലയിൽ ക്രമാനുഗതമായ വളർച്ച നേടും. സാമ്പത്തിക നേട്ടം അനുഭവപ്പെടും. ലോട്ടറിയിലും ഭാഗ്യപരീക്ഷണങ്ങളിലും സമ്മാനങ്ങൾ നേടും. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുടുംബത്തിൽ സുഖവും സംതൃപ്തിയും അനുഭവപ്പെടും. ബന്ധുക്കളോട് സ്നേഹത്തോടെ പെരുമാറും. ആഡംബര വസ്തുക്കൾക്കായി പണം ചെലവഴിക്കും. മാനസിക പീഡനങ്ങളിൽ നിന്ന് രക്ഷപ്പെടും. ജോലിസ്ഥലത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാവും. ഉദ്യോഗസ്ഥർക്ക് സ്ഥലംമാറ്റം ഉണ്ടാകും. യാത്രാക്ലേശത്തിനും അന്യദേശവാസത്തിനും യോഗമുണ്ട്. കക്ഷി രാഷ്ട്രീയത്തിൽ സജീവ സാന്നിധ്യമാകും. എങ്കിലും അനുഭവ ഗുണം കുറവായിരിക്കും. കൂട്ടുകെട്ടുകളിൽ നിന്ന് അബദ്ധങ്ങൾ ഉണ്ടാകാം. ഈശ്വര അനുഗ്രഹത്താൽ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അവസാനം ലക്ഷ്യപ്രാപ്തി നേടും. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ട് പേരുദോഷം കേൾക്കാൻ ഇടവരും. എല്ലാ പ്രവർത്തനങ്ങളിലും വേണ്ടത്ര ശ്രദ്ധ പുലർത്തേണ്ട സമയമാണ്. തീർത്ഥയാത്രകൾക്ക് അവസരം വന്നു ചേരും. യാത്രാവേളകളിൽ ജാഗ്രത വേണം. അല്ലെങ്കിൽ പണമോ വിലപ്പെട്ട വസ്തുക്കളോ നഷ്ടപ്പെട്ടേക്കാം. കക്ഷി രാഷ്ട്രീയത്തിൽ സജീവ സാന്നിധ്യമായേക്കും. പക്ഷേ അനുഭവബലം കുറവായിരിക്കും. സുഹൃത്തുക്കൾ മുഖേന പുതിയ ആശയങ്ങൾ വന്നുചേരും. കൂട്ടുകെട്ടുകളിൽ നിന്ന് അബദ്ധങ്ങൾ ഉണ്ടാകാതെ നോക്കണം. ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷൻ പരിഗണിക്കപ്പെടും. ഉത്തരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുന്ന വാരമാണ്. ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ അവസരം ലഭിക്കും. വ്യാപാര വിപണന മേഖലയിൽ പ്രതീക്ഷിച്ചതിലും ഉപരി സാമ്പത്തിക നേട്ടം ഉണ്ടാകും. പങ്കാളിയുടെ സ്വത്ത് ഭാഗം വച്ച് കിട്ടും. സങ്കീർണമായ പ്രശ്നങ്ങൾ ചർച്ചയിലൂടെ പരിഹരിക്കും. വിജ്ഞാനം നേടാനും അവസരങ്ങൾ ഉണ്ടാകും. കുടുംബാന്തരീക്ഷം സമാധാനപൂർണമാകും. ഉദ്യോഗസ്ഥർക്ക് അവസരം അനുകൂലമാണ്. ചിട്ടിയിലും ലോട്ടറിയിലും ഭാഗ്യം തുണയാകും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് വിദേശത്ത് അവസരം ലഭിക്കും. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പലവിധ ഭാഗ്യാനുഭവങ്ങൾ വന്നുചേരും. വ്യാപാര രംഗത്ത് മാറ്റങ്ങൾ വരുത്തും. കലാകാരന്മാർക്ക് പുരോഗതി ഉണ്ടാകും. പിതൃസ്വത്ത് അനുഭവത്തിൽ വരും. ഓഹരി വിപണിയിലും ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടം പ്രതീക്ഷിക്കാം. സർക്കാർ ജോലിക്കാർക്ക് അഭിവൃദ്ധി ഉണ്ടാകും.
ഗൗരവമുള്ള കാര്യങ്ങളും ലാഘവത്തോടെ അവതരിപ്പിക്കാൻ കഴിയും. ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും അനുകൂല ഫലങ്ങൾ വന്നുചേരും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകും. സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കും. ചിട്ടിയിലും ലോട്ടറിയിലും ഭാഗ്യം തുണയാകും. സഹപ്രവർത്തകരോടൊപ്പം ഓണം ആഘോഷിക്കും. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാമ്പത്തികമായി വരവുണ്ടാകും. എങ്കിലും അതനുസരിച്ച് ചെലവും വർദ്ധിക്കും. സുഹൃത്തുക്കളോടൊപ്പം യാത്രകൾ ഉണ്ടാകും. തൊഴിൽപരമായി യാത്രകൾ കൂടുതലായിരിക്കും. കുടുംബത്തിൽ സ്വസ്ഥത കുറയും. സത്യസന്ധവും നീതിയുക്തവും ആയിരിക്കും സമീപനങ്ങൾ. തൊഴിൽ മേഖലയിൽ നിന്ന് സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. പ്രവർത്തനം മാതൃകാപരമായിരിക്കും. അനുഭവ ഫലങ്ങൾക്ക് കാത്തിരിക്കേണ്ടതായി വരും. ആദരവും അംഗീകാരവും ലഭിച്ചേക്കും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ തടസ്സങ്ങൾ നേരിടും. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മരംഗം പൊതുവെ ഗുണകരമായിരിക്കില്ല. വസ്തുവകകൾ വിൽപ്പന നടത്തും. വിചാരിക്കാത്ത സമയത്ത് അധികാരത്തിൽ നിന്ന് ഒഴിയേണ്ടി വരും. പുതിയ വാഹനം വാങ്ങും. സർക്കാർ ജോലി തേടുന്നവർക്ക് കരാറടിസ്ഥാനത്തിൽ ജോലിയിൽ പ്രവേശിക്കാൻ അവസരം ഉണ്ടാകും. ജീവിത നിലവാരം ഉയരും. അമിതമായ സാമ്പത്തിക ചെലവുകളും ഉണ്ടായേക്കാം. ആശയങ്ങളും ഉപദേശങ്ങളും സ്വന്തം ജീവിതത്തിൽ ഗുണം ചെയ്തില്ലെങ്കിലും അന്യർക്ക് ഗുണകരമാകും. പുതിയ ബിസിനസ് അധീനതയിൽ വന്നേക്കാം. വിദ്യാർത്ഥികൾ ഉദ്ദേശിച്ച വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ച് ഉപരിപഠനത്തിന് ചേരും. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഭൂമിയിൽ നിന്നുള്ള ആദായം വർദ്ധിക്കും. സമ്പാദ്യത്തിൽ നല്ലൊരു ഭാഗം നല്ല കാര്യങ്ങൾക്കായി ചെലവഴിക്കും. കളവ് പോയ മുതൽ തിരികെ ലഭിക്കും. സന്തോഷമുള്ള ജീവിതം നയിക്കാൻ അവസരം ഉണ്ടാകും. പുതിയ വീട് വാങ്ങി താമസം തുടങ്ങും. ഗുരു കാരണവന്മാരുടെ അനുഗ്രഹം ലഭിക്കും. കടം കൊടുത്ത പണം തിരികെ ലഭിക്കും. ശാസ്ത്രജ്ഞർക്കും ഗവേഷകർക്കും അംഗീകാരവും ബഹുമതിയും വന്നുചേരും. സന്താനങ്ങൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിൽ ഗുണമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അവസരം അനുകൂലമാണ്. വീട്ടിൽ പ്രായമായവർക്ക് അസുഖങ്ങൾ വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാൽ നല്ല കരുതൽ വേണം. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വളരെ കാലമായി വെച്ചു പുലർത്തിയ ആഗ്രഹങ്ങൾ സാധിക്കും. പുതിയ വാഹനങ്ങൾ അധീനതയിൽ വന്നുചേരും. സാംസ്കാരിക പ്രവർത്തനങ്ങളുമായി സഹകരിക്കും. ജോലിയിൽ മാറ്റങ്ങൾ സംഭവിക്കാം. രാഷ്ട്രീയ പ്രവർത്തകർ സംഘടനാപരമായ പ്രവർത്തനങ്ങളിൽ ശോഭിക്കും. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളെ പ്രതിരോധിക്കും. ആസൂത്രിത പദ്ധതികളിൽ ലക്ഷ്യപ്രാപ്തി നേടും.
ഗൃഹനിർമ്മാണം പൂർത്തിയാക്കി ഗൃഹപ്രവേശം നടത്തും. ഒരു സമാധാനവും സ്വസ്ഥതയും അനുഭവപ്പെടും. ലോട്ടറിയിലും ഭാഗ്യപരീക്ഷണങ്ങളിലും നേട്ടമുണ്ടാകും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാമ്പത്തികമായി പുരോഗതി ഉണ്ടാകും. അപേക്ഷിച്ച ലോണുകൾ ശരിയായി കിട്ടും. വാണിജ്യരംഗം പൊതുവെ തൃപ്തികരമായിരിക്കും. ചില പ്രധാനപ്പെട്ട രേഖകളിൽ ഒപ്പുവെക്കേണ്ടി വരും. ആത്മാഭിമാനം വർദ്ധിക്കും. സ്വതസിദ്ധമായ ശൈലി പലർക്കും മാതൃകയാകും. ഒട്ടേറെ കാര്യങ്ങൾ നിഷ്കർഷയോടെ ചെയ്തു തീർക്കാൻ സാധിക്കും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടം പ്രതീക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾക്ക് പഠിച്ച വിഷയത്തിനോട് അനുബന്ധിച്ച് ജോലി ലഭിക്കും. അടുത്ത സുഹൃത്തിൻ്റെ വീട്ടിൽ ദുഃഖകരമായ സംഭവങ്ങൾ ഉണ്ടായേക്കാം. ഓണാഘോഷ പരിപാടികളിൽ നേതൃത്വം വഹിക്കും. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചിട്ടിയിലൂടെയോ ലോട്ടറിയിലൂടെയോ അപ്രതീക്ഷിതമായ ധനലാഭം ഉണ്ടാകും. അന്യദേശത്തുള്ള ബന്ധുക്കൾ വീട്ടിൽ വന്നുപോകും. കുടുംബത്തിൽ സമാധാനം പുലരും. അനവസരത്തിലുള്ള വാഗ്വാദങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാൻ പ്രേരണ ഉണ്ടാകും. സന്താനങ്ങളുടെ വിവാഹ നിശ്ചയത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങും. പ്രവർത്തന മേഖലയിൽ ക്രമാനുഗതമായ പുരോഗതി ദൃശ്യമാകും. ഉദ്യോഗത്തിനു പുറമെ അനുബന്ധ തൊഴിലിനും ശ്രമം തുടരും. യുക്തമായ തീരുമാനത്തിലൂടെ പോരായ്മകളെ അതിജീവിക്കാൻ കഴിയും. വ്യാപാര സ്ഥാപനം നടത്തുന്നവർക്ക് കച്ചവടം മന്ദഗതിയിലാകും. വിദ്യാർത്ഥികൾക്ക് പുതിയ കോഴ്സിന് ചേരാൻ അവസരം ഒരുങ്ങും. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സ്ഥാനമാനങ്ങൾ തേടിയെത്തും. സമ്പർക്കം സജ്ജനങ്ങളോട് ആകും. ജീവിത യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി പ്രവർത്തിക്കുവാൻ കഴിയും. കുടുംബത്തിൽ നിന്നും ആദായം വർദ്ധിക്കും. കൂട്ടുകച്ചവടത്തിൽ നേട്ടം പ്രതീക്ഷിക്കാം. കോടതി വ്യവഹാരങ്ങളിൽ വിധി വരാൻ കാലതാമസം നേരിടും. ജോലി സംബന്ധിച്ച് ചില പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. ഉദ്യോഗം ഉപേക്ഷിച്ച് ഉപരിപഠനത്തിന് ചേരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ബന്ധുജനങ്ങളിൽ നിന്ന് വിഘ്നങ്ങൾ നേരിടാം. രക്തസമ്മർദ്ദവും പ്രമേഹവും ഉള്ളവർക്ക് ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർ ഏത് മാർഗത്തിലൂടെയും സ്വന്തം കാര്യം നേടിയെടുക്കും. വാതുവെപ്പിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും. എല്ലാ കാര്യങ്ങളും വിമർശനബുദ്ധിയോടെ വിലയിരുത്തും. ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കാൻ കഴിയും.
രാഷ്ട്രീയ പ്രവർത്തകർ നേതൃസ്ഥാനത്തേക്ക് ഉയർത്തപ്പെടും. സമൂഹത്തിലെ ഉന്നതരുമായി സൗഹൃദം സ്ഥാപിക്കും. പുതിയ കർമ്മ പദ്ധതികൾക്ക് രൂപം നൽകാൻ കഴിയും. ആദരവും അംഗീകാരവും തേടിയെത്തും. അഭിമാനം വർദ്ധിക്കും. പഴയ സഹപാഠികളെ കണ്ടുമുട്ടി ഗതകാല സ്മരണകൾ പങ്കുവയ്ക്കും. ഓണാഘോഷ പരിപാടികളിൽ സജീവ സാന്നിധ്യമാകും. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഓഹരി മുഖേനയോ വ്യാപാരം മുഖേനയോ ലോട്ടറി മുഖേനയോ സാധാരണയിലധികം പണം കയ്യിൽ വന്നു ചേരും. പുതിയ ചില കരാറുകൾ ഏറ്റെടുക്കും. ഭൂമിയിൽ നിന്നും വാഹനങ്ങളിൽ നിന്നും വരുമാനം വർദ്ധിക്കും. ഉദ്യോഗസ്ഥർക്ക് മേലധികാരികളുമായി ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. മാതാവിന് അസുഖങ്ങൾ വന്നു ചേരാം. ജീവിത യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ കഴിയും. പ്രമേഹത്തിനോ രക്തസമ്മർദ്ദത്തിനോ ചികിത്സ വേണ്ടിവരും. വ്യായാമവും ഭക്ഷണക്രമവും ആവശ്യമായി വരും. ഉദ്യോഗത്തോടൊപ്പം ഉപരിപഠനത്തിനും അവസരം ലഭിക്കും. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പുതിയ തൊഴിൽ അവസരങ്ങൾ ഉണ്ടാകും. കൂട്ടുകച്ചവടത്തിൽ നഷ്ടം സംഭവിക്കും. ഭൂമി ക്രയവിക്രയത്തിൽ പ്രതീക്ഷിച്ച ലാഭം ലഭിക്കില്ല. വ്യക്തമായ കർമ്മപദ്ധതികൾക്ക് പണം മുടക്കും. തൊഴിൽ തേടുന്നവർക്ക് പഠനത്തിനനുസരിച്ചുള്ള ജോലി ലഭിക്കും. സാമ്പത്തിക ചുമതലകളും യാത്രകളും കൂടും. വ്യവഹാരങ്ങളിൽ തീരുമാനം ആകും. ജീവിതം ആർഭാടം നിറഞ്ഞതാകും. വിദേശത്തുള്ളവർക്ക് തൊഴിൽ രംഗത്ത് പുരോഗതി ഉണ്ടാകും. സാമ്പത്തിക ലാഭവും പ്രതീക്ഷിക്കാം. സ്ത്രീകൾക്ക് പുതിയ ആഭരണങ്ങളും വസ്ത്രങ്ങളും വാങ്ങുവാനിടയാകും. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പണവും പ്രശസ്തിയും വർദ്ധിക്കും. ഗ്രഹാന്തരീക്ഷം സമാധാനപൂർണമാകും. ജോലിസ്ഥലത്ത് മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ഏറ്റെടുത്ത ദൗത്യം വിജയത്തിലെത്തിക്കുവാൻ കൂടുതൽ പ്രയത്നം വേണ്ടിവരും. സഹപ്രവർത്തകരും സുഹൃത്തുക്കളും സഹായിക്കും. പണം കടം കൊടുക്കുവാനും കടം വാങ്ങുവാനും ജാമ്യം നിൽക്കുവാനും പറ്റിയ സമയമല്ല. അനാവശ്യമായി മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നതും വാക്കുതർക്കങ്ങളിൽ പക്ഷം പിടിക്കുന്നതും സമാധാനം കെടുത്തും. വിദ്യാർത്ഥികൾക്ക് അലസതയും ഉദാസീന മനോഭാവവും ഉണ്ടാകും. പുനഃപരീക്ഷയിൽ ജയിക്കാൻ കഴിഞ്ഞേക്കും. പൂജയും ജ്യോതിഷവും കൈകാര്യം ചെയ്യുന്നവർക്ക് സന്ദർഭം വളരെ അനുകൂലമാണ്.
പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തൊഴിൽപരമായി ധാരാളം യാത്രകൾ വേണ്ടിവരും. യാത്രകൾ വേണ്ടത്ര ഗുണം ലഭിക്കില്ല. ഈശ്വരാനുഗ്രഹത്താൽ വലിയ വിഷമങ്ങളെ ലഘൂകരിക്കാൻ കഴിയുന്നതാണ്. അർഹതപ്പെട്ട സ്വത്ത് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. തസ്കര ശല്യം മൂലം ധനനഷ്ടം ഉണ്ടായേക്കാം. ഉദ്യോഗത്തിനൊപ്പം ഉപരിപഠനത്തിന് അവസരം ലഭിക്കും. പരീക്ഷകളിൽ വിജയിക്കാൻ സാധിക്കും. വാക്കുകൾ തെറ്റിദ്ധരിക്കപ്പെട്ടേക്കാം. കൂടുതൽ പണം മുടക്കിയുള്ള പ്രവർത്തനങ്ങൾക്ക് സമയം അനുകൂലമല്ല. വീട് വിട്ട് ബന്ധുമിത്രാദികൾക്കൊപ്പം ഓണം ആഘോഷിക്കും. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ദാമ്പത്യ സുഖവും മനസ്സുഖവും അനുഭവപ്പെടും. ശാരീരിക ക്ഷീണം അനുഭവപ്പെട്ടേക്കാം. ഔദ്യോഗിക രംഗത്ത് മത്സരം ഉണ്ടാകും. കലാകാരന്മാർക്ക് ധാരാളം അവസരങ്ങൾ ലഭിക്കും. ബിസിനസ്സിൽ പുതിയ ശൈലി അവലംബിക്കും. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതി ഉണ്ടാകും. ബന്ധുക്കളും സ്വന്തക്കാരും വിരോധികളാകും. പഴയകാല സുഹൃത്തുക്കളെ കണ്ടുമുട്ടും. അകന്നു നിൽക്കുന്ന ദമ്പതിമാർക്ക് വീണ്ടും ഒരുമിക്കാനുള്ള അവസരമുണ്ടാകും. കുടുംബത്തിൽ ഉത്തരവാദിത്വങ്ങൾ വർദ്ധിക്കും. സഹോദരനുമായി ചില ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കും. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രവർത്തന മണ്ഡലത്തിൽ ശത്രുക്കൾ വർദ്ധിക്കും. കാർഷിക മേഖലയിൽ ആദായം പ്രതീക്ഷിക്കാം. ദാനധർമാദികൾക്ക് പണം ചെലവഴിക്കും. ക്രയവിക്രയങ്ങളിൽ ഏജന്റന്മാരായി പ്രവർത്തിക്കും. ബന്ധുമിത്രാദികളുടെ സമീപനം തൃപ്തികരമായിരിക്കില്ല. പ്രലോഭനങ്ങളിൽ പെടാതിരിക്കാൻ ജാഗ്രത വേണം. സഹപ്രവർത്തകരുടെ സഹായ സഹകരണം പ്രതീക്ഷിക്കാം. പൂർത്തിയാക്കുന്ന പദ്ധതികൾക്ക് അഭിനന്ദനങ്ങൾ വന്നുചേരും. അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ അനുകൂല വിജയം പ്രതീക്ഷിക്കാം. ഉദ്യോഗസ്ഥർക്ക് കാര്യങ്ങളത്ര ഗുണകരമായിരിക്കില്ല. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനം ആകും.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.